ഇന്ന് ഞാൻ ഒരു ബർഗർ കഴിക്കാൻ വേണ്ടി ഷേക്ക് ഷാക്ക് എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റിലോട്ട് കയറി പോവുകയാണ്. അവിടെ മെയിനായിട്ടുള്ളത് പിന്നെ ബർഗറും ഫ്രൈസും ഒക്കെയാണ്. നമ്മൾ തന്നെ ആ ടാബ്ലറ്റിൽ നമ്മൾ തന്നെ ഓർഡർ ചെയ്യണം, നമ്മൾ തന്നെ പേ ചെയ്യണം. അവിടെ കുറേ ടാബ്ലറ്റുകൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. എല്ലാവരും അവരവർക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യുക, അവിടെ തന്നെ പേ ചെയ്യുക. അതാണ് അവിടുത്തെ രീതി. അങ്ങനെ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ബർഗറും ഒരു ചിക്കൻ സാൻഡ്വിച്ചും ഒരു ബർഗറുമാണ് ഞങ്ങളിവിടെ ഓർഡർ ചെയ്തത്. ഒരു ഫ്രൈസും ആണ് ഓർഡർ ചെയ്തത്. സ്പൈസി ഫ്രൈസായിരുന്നു ഓർഡർ ചെയ്തത്. അങ്ങനെ നമുക്കിഷ്ടമുള്ളത് ഓർഡർ ചെയ്ത ശേഷം അപ്പോൾ തന്നെ ഞങ്ങൾ പേ ചെയ്തു. പേ ചെയ്തിട്ട് നമ്മൾ നമ്മുടെ ടേബിളിൽ പോയി ഇരുന്ന് കഴിയുമ്പോൾ അവരവിടെ നമുക്ക് ബർഗറും നമ്മൾ ഓർഡർ ചെയ്ത് എന്തുവാണെന്ന് വെച്ചാൽ അവരതവിടെ കൊണ്ടുതരും. ഞാൻ ഡ്രിങ്ക്സ് ഒന്നും തന്നെ ഓർഡർ ചെയ്തില്ല, ബർഗറും ഫ്രൈസും മാത്രമേ ഓർഡർ ചെയ്തുള്ളൂ. അങ്ങനെ ഞങ്ങളവിടെ പേ ചെയ്തിട്ട് ഞങ്ങൾ ചെയറിൽ അവിടെ പോയി നമ്മുടെയൊക്കെ ഇഷ്ടമുള്ള ഡെസ്കിൽ നമുക്ക് പോയി ഇരിക്കാം. ബില്ല് പോലും നമുക്ക് ടെക്സ്റ്റ് മെസ്സേജായിട്ട് അവർ അയക്കത്തേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ ഒരിടത്ത് പോയിരുന്നു. നിമിഷങ്ങൾക്കകം ബർഗറും ഫ്രൈസും എത്തി. ഹാംബർഗറും ചിക്കൻ സാൻഡ്വിച്ചും ആണ് ഓർഡർ ചെയ്തത്. സ്പൈസി ഫ്രൈസാണ് എത്തിയിരിക്കുന്നത്. അത് ഞാൻ കാണിക്കാം. സ്പൈസി ഫ്രൈസിൻ്റെ പുറത്ത് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത് മുളക് പൊടി ഇട്ടിരിക്കുന്ന ഫ്രൈസ്. സ്പൈസി എന്ന് പറയുമ്പോൾ മുളക് പൊടിയാണ് വാരിയിടുന്നതെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അത് കയാൻ പെപ്പറാണ് എൻ്റെ ഫ്രൈസിൻ്റെ മുകളിൽ ഇട്ടിരിക്കുന്നത് കണ്ടോ. ഞാനങ്ങോട്ട് എടുത്ത് കഴിക്കാൻ തുടങ്ങി. അപ്പോൾ തന്നെ തുമ്മാനും തുടങ്ങി. അത്രയ്ക്ക് അലർജിയാണ് എനിക്ക് മുളക് പൊടി എന്ന് പറഞ്ഞ സാധനം. നമ്മൾ കുക്ക് ചെയ്യുമ്പം പോലും വലിയ കുഴപ്പമില്ല കുക്ക് ചെയ്യുമ്പം, പക്ഷേ മുളക് പൊടിയുടെ പാക്കറ്റൊക്കെ പൊട്ടിച്ചിടുമ്പോൾ ഞാൻ തുമ്മി തുമ്മി ഞാനൊരു പരുവത്തിലാവും. അപ്പോൾ ഈ ഫ്രൈസ് ഞാൻ അറിഞ്ഞില്ല. ഞാൻ കൂളായിട്ട് അങ്ങോട്ട് കഴിക്കാൻ തുടങ്ങി. രണ്ടെണ്ണം കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ദേശം മൊത്തം ഇളക്കുന്ന രീതിയിലുള്ള തുമ്മലായി. പിന്നെ ഞാനത് ഞങ്ങൾ തിരിച്ചു കൊണ്ട് കൊടുത്തേച്ച് പറഞ്ഞു, പിന്നെ സ്പൈസി ഫ്രൈസ് വേണ്ട, റെഗുലർ ഫ്രൈസ് ഇത് മാറ്റി തരാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ അവർ അത് പറഞ്ഞു, അത് പുതിയ ഫ്രൈസ് എനിക്ക് വേറെണ്ണം അതേപോലെ തന്നെ ഒരെണ്ണം കൊണ്ട് തന്നു, മുളക് പൊടി ഇല്ലാത്തത്. പക്ഷേ പിന്നെ ആ ഫ്രൈസ് അവർ തിരിച്ചെടുത്തില്ല, വേണമെങ്കിൽ കഴിച്ചോളാൻ പറഞ്ഞു, അല്ലെങ്കിൽ കളഞ്ഞേക്കാൻ പറഞ്ഞത്. അവർ വേറെ എക്സ്ട്രാ ചാർജ് ഒന്നും ചെയ്തില്ല. അങ്ങനെ ഒട്ടും മുളക് പൊടിയൊന്നും ഇല്ലാത്ത നല്ല ഫ്രൈസ് എനിക്ക് കിട്ടി. മറ്റേത് ഞാനെടുത്ത് ഗാർബേജിലും കളഞ്ഞു.
അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്ന് ഫ്രൈസെല്ലാം കഴിച്ചു, ബർഗറെല്ലാം കഴിച്ചിട്ട് അവിടെ നിന്നും നേരെ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ പാർക്കിംഗ് ലോട്ടിൽ കണ്ട കാഴ്ച.
കാട്ട് പോയി ചെന്ന് പോന്ന പോക്ക് കണ്ട കാട്ട് ഇടിച്ച് വണ്ടിയെ കൊണ്ട് ഇടിച്ച് നിന്നല്ലേ? ഇല്ല, ഒന്ന് പോയി, രണ്ടെണ്ണം മൂന്നെണ്ണം
Look, that one's.
അതുകൊണ്ട് ഒരെണ്ണം പോ നോക്കിയേ. ആ പോയി പോയി ചെന്ന് നമുക്ക് നോക്കാം എങ്ങോട്ടാ പോന്നേന്ന്. പോ പോ പോ.
Oh my gosh.
അയ്യോ, വണ്ടിയെ കൊണ്ട് ഇടിച്ചില്ലല്ലോ അത്.
That one did.
അയ്യോ, മൂന്നെണ്ണം കൊണ്ട് ഇടിച്ച്. അവൻ പക്ഷെ ഡീസന്റാ, ഇവൻ ഡീസന്റാ. അത് മൂന്നെണ്ണം ഇടിച്ചവിടെ നിന്ന് ഞാൻ ഫോൺ എടുത്തപ്പോഴത്തേക്ക് അത് പോയി, എനിക്ക് എടുക്കാൻ പറ്റിയില്ല എക്സാക്റ്റ്. നല്ല രസമുണ്ടായിരുന്നു.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് പെറ്റ് ഷോപ്പിലോട്ടാണ്. നമ്മുടെ അമ്മണിയുടെയൊക്കെ ഫുഡ് വാങ്ങിക്കാൻ വേണ്ടിയാണ് പോകുന്നത്. അതൊരു പെറ്റ് ഷോപ്പെന്ന് പറയുന്നൊരു വലിയൊരു കടയാണ്. അങ്ങനെ അവൾ സെർട്ടൺ ടൈപ്പിലുള്ള ഫുഡ് മാത്രമേ അവൾ കഴിക്കത്തുള്ളൂ. ആ ഒരു ബ്രാൻഡിലുള്ള ഫുഡ് മാത്രമേ അവൾ കഴിക്കത്തുള്ളൂ. അതുകൊണ്ട് പല ടൈപ്പിലുള്ള ഫുഡുകൾ അവിടെ ഇരിപ്പുണ്ടെങ്കിലും എല്ലാ ബ്രാൻഡും നമുക്ക് അവൾക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഞങ്ങളത് കണ്ടുപിടിച്ചു. മൂന്നാല് പിന്നെ ഷെൽഫുകളിലായിട്ടാണ് അതിരിക്കുന്നത്. പല പിന്നെ അയലിലാണത് ഇരിക്കുന്നത്. അങ്ങനെ അവൾക്ക് ആവശ്യമുള്ള ഫുഡ് ഞങ്ങൾ വാങ്ങിച്ചു. ഒത്തിരി ഒന്നും വീഡിയോ ഞാൻ ആ കടയിലൊന്നും കയറി എടുത്തില്ല, ഒരുപാട് ആൾക്കാരൊക്കെ ആയിരുന്നു. ഒന്നാമത് ഞങ്ങൾ സമയമില്ലാത്ത സമയത്താണ് ഇത് കടയിലോട്ട് കയറിയത്. ഫുഡ് കഴിച്ചിട്ട് എന്നാൽ പിന്നെ അവൾക്കും കൂടെ ഫുഡ് വാങ്ങിച്ചുകൊണ്ട് പോകാമെന്ന് കരുതി കയറിയെന്ന് മാത്രമേ ഉള്ളൂ. ഇതാണ് ഞങ്ങൾ എടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് മീൻ കുഞ്ഞുങ്ങളെയൊക്കെ വിൽക്കുന്ന സ്ഥലത്തോട്ട് ഞാൻ അങ്ങോട്ട് പോയതാണ്. ഒരു മീൻ കുഞ്ഞിനൊക്കെ അവിടെ വില എഴുതി വെച്ചിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു മീനുകളെ അവർ ഇതിനകത്തുനിന്ന് പിടിച്ച് ചെറിയ കവറിനകത്താക്കി നമുക്ക് വീട്ടിൽ വാങ്ങിച്ചുകൊണ്ട് കൊണ്ടുപോയി വീട്ടിലിരിക്കുന്ന ചെറിയ അക്വേറിയമൊക്കെ വാങ്ങിക്കുന്ന വീട്ടിലുള്ളവർക്ക് ഇവിടുന്ന് മീനാണ് ഇവർ ഇവിടുന്നാണ് മീൻ വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്. അതുകൊണ്ട് കുഞ്ഞു കുഞ്ഞു മീനുണ്ടല്ലോ, അതിനെയൊക്കെ ഓരോന്നിനെ രണ്ടിനെയൊക്കെ നമ്മൾ വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അതിന് അവിടെ വിലയാണ്, അതിൻ്റെ വിലയാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അക്വേറിയം അവിടെ തന്നെ വാങ്ങിക്കാൻ കിട്ടും, വീടുകളിൽ വെക്കുന്നത് ചെറിയ ചെറിയത്. അങ്ങനെ ഞാൻ ചുമ്മാതെ അവിടെ പോയി ഒന്ന് ആ ഒരു സൈഡിൽ കണ്ടപ്പോൾ അങ്ങ് എടുത്തന്നേ ഉള്ളൂ. എടുക്കാനാണെങ്കിൽ ഒരു 2-3 മണിക്കൂർ നേരത്തെ വീഡിയോ എടുക്കാനുണ്ട്. പിന്നെ ഈ പൂച്ചകളുടെ ഉടുപ്പുകളാണ് ഇപ്പോൾ ഞാൻ കാണിക്കുന്നത്. പൂച്ചകളുടെ വയറിൻ്റെ നടുക്കൂടെ അങ്ങനെ ഒരു സ്ട്രാപ്പ് ഇട്ടിട്ടാണ് അങ്ങനത്തെ ഉടുപ്പിടുന്നത്. അങ്ങനെ അവരുടെ കൊച്ചു കൊച്ചു ഉടുപ്പുകൾ ഒക്കെ വെളിയിലൊക്കെ നമുക്കതിനെ കൊണ്ടുപോകാൻ പറ്റും ഇങ്ങനെയുള്ള ഉടുപ്പുകളിട്ടുണ്ട്. പക്ഷേ അമ്മിണിക്ക് ഞങ്ങൾ വാങ്ങിക്കാമായിരുന്നു. പക്ഷേ അവൾ അങ്ങനെയുള്ള ഉടുപ്പൊന്നും ഇടാറുമില്ല. ഞങ്ങൾ വെളിയിൽ അവളെ കൊണ്ടുപോകാറുമില്ല, വെളിയിൽ വിടാറുമില്ല. അതുകൊണ്ട് അവൾക്കത് ആവശ്യമില്ല. പക്ഷേ കണ്ടപ്പോൾ നല്ല കൗതുകം തോന്നിയ കുറേ കൊച്ചു കുഞ്ഞു ഉടുപ്പുകൾ.
കണ്ട അതേ രീതിയിലാണ് കൊണ്ടുപോകുന്നത്, ഉടുപ്പൊക്കെ ഇടിപ്പിച്ച് വെച്ച്. പിന്നെ കണ്ടത് ആ കടയിൽ മുഴുവനും പട്ടികൾക്കും പൂച്ചകൾക്കും മാത്രമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ ഞാൻ ഈ കാണിക്കുന്നത് പട്ടികളുടെ ഉടുപ്പാണ്, ഡോഗിൻ്റെ ഉടുപ്പുകൾ. ഈ പിള്ളേരുടെയൊക്കെ ഉടുപ്പുകൾ തൂക്കിയിട്ടേക്കുന്ന പോലാണ് ഹാങ്ങറയിൽ ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുന്നത്. നമുക്കിഷ്ടമുള്ളതൊക്കെ എടുക്കാം. പക്ഷേ എനിക്ക് പട്ടിയില്ല, ഞാനൊരു പട്ടി പ്രേമിയുമല്ല. പിന്നെ അങ്ങനെയുള്ള ഞാനൊന്ന് വീഡിയോ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. ചെറിയ ചെറിയ ഉടുപ്പുകൾ കണ്ടപ്പോൾ, ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുന്ന ഉടുപ്പുകൾ കണ്ടപ്പോൾ. അങ്ങനെ അതും കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ പോയത് നേരെ അമ്മിണിക്കുള്ള ലിറ്റർ വാങ്ങിക്കാനാണ്. ലിറ്റർ എന്ന് പറഞ്ഞാൽ അവൾ ബാത്റൂമിൽ പോകുന്ന സാധനം വാങ്ങിക്കാൻ വേണ്ടിയാണ് പോയത്. അങ്ങനെ അവിടുന്ന് ആ ഒരു തടിയുടെ ചെറിയ പീസസാണ് ആ പാക്കറ്റിനകത്തുള്ളത്. അതിന് $15 ഒരു പാക്കറ്റിന്. അങ്ങനെ 2-3 പാക്കറ്റും എടുത്ത് നേരെ വീട്ടിലിങ്ങ് വന്നു. Thanks for watching. Bye.